നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ടി ട്വന്റി വേൾഡ് കപ്പോടുകൂടി ഇന്ത്യൻ ടീമിന്റെ പരിശീലക സ്ഥാനത്ത് നിന്ന് രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുകയാണ്. അപ്പോൾ പകരം ആര് വരും എന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിലാണ് സുപ്രധാനമായിട്ടുള്ളൊരു വാർത്ത പുറത്തേക്ക് വരുന്നത്. B C C I Indian ടീമിന്റെ കോച്ചാവാൻ വേണ്ടി ഗൗതം ഗംഭീറിനെ സമീപിച്ചിരിക്കുന്നു. അദ്ദേഹമാണ് ബി സി സി ഐയുടെ വിഷ് ലിസ്റ്റിൽ തലപ്പത്തുള്ളത്. ഈ റിപ്പോർട്ട് അങ്ങനെ വെറുതെ ആരെങ്കിലും പടച്ചു വിട്ടതല്ല, ക്രെഡിബിൾ സോഴ്സിൽ നിന്ന് തന്നെയാണ് റിപ്പോർട്ട് വരുന്നത്. ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഗംഭീറിന്റെ കാര്യത്തിൽ അദ്ദേഹം മുമ്പ് എവിടെയും കോച്ചായിട്ടില്ല. അത് ഇന്റർനാഷണൽ തലത്തിലാവട്ടെ ഡൊമസ്റ്റിക് തലത്തിലാവട്ടെ അദ്ദേഹം എവിടെയും കോച്ചായിട്ടില്ല. രണ്ട് I P L ഫ്രാഞ്ചൈസികളുടെ മെന്റർ ആയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും അങ്ങനെയുള്ള ഒരാളെ കോച്ചാക്കാൻ ബി സി സി ഐ ഇപ്പൊ ആഗ്രഹിക്കുന്നു. അങ്ങോട്ട് പോയി അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്ത് ഹെഡ് കോച്ച് ആവാനുള്ള താല്പര്യം ആരാഞ്ഞിരിക്കുകയാണ്. ഇ എസ് പി എൻ ക്രിക്കറ്റ് ഇൻഫോയുടെ റിപ്പോർട്ടിന്റെ ഹെഡിങ് ഇങ്ങനെയാണ്: B C C I approaches Gautam Gambhir to become India's head coach. എന്നിട്ട് വിശദമായിട്ട് അതിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മുൻ ഇന്ത്യൻ ബാറ്ററായിട്ടുള്ള ഗൗതം ഗംഭീറിനെ ബി സി സി ഐ അങ്ങോട്ട് സമീപിച്ചിരിക്കുന്നു. അദ്ദേഹമാണ് ഇപ്പോൾ ബി സി സി ഐയുടെ വിഷ് ലിസ്റ്റിൽ തലപ്പത്തുള്ളത്. ഇന്ത്യയുടെ മെൻസ് ടീമിന്റെ ഹെഡ് കോച്ച് ആവാൻ വേണ്ടിയിട്ട് വിഷ് ലിസ്റ്റിൽ തലപ്പത്തുള്ളത് ഗൗതം ഗംഭീറാണ്. രാഹുൽ ദ്രാവിഡിന്റെ ടേം രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി വേൾഡ് കപ്പോട് കൂടി അവസാനിക്കുകയാണ്. അതായത് ഈ ജൂൺ മാസത്തോടു കൂടി അവസാനിക്കുകയാണ്. E S P N cricket info മനസ്സിലാക്കിയതനുസരിച്ച് Gambhir കറന്റ്ലി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മെന്റർ ആയിട്ടുള്ള Gambhir അദ്ദേഹത്തെ അങ്ങോട്ട് ബി സി സി ഐ സമീപിച്ചിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഈ പരിശീലക സ്ഥാനം ഏറ്റെടുക്കാനുള്ള താല്പര്യം ആരാഞ്ഞിരിക്കുന്നു. കൂടുതൽ ഡിസ്കഷൻസ് കെ കെ ആറിന്റെ I P L twenty twenty four campaign അവസാനിച്ച ശേഷമായിരിക്കും നടക്കുക. അതേസമയം ഇന്ത്യൻ ടീമിന്റെ കോച്ചാവാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട അവസാന തീയതി മെയ് ഇരുപത്തിയേഴാണ്. അത് I P L ഫൈനലിന് ശേഷമാണ്. ദ്രാവിഡിന്റെ കാര്യത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത് അദ്ദേഹം ഓൾറെഡി ബി സി സി ഐയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നു. താൻ ഇനി കോച്ച് സ്ഥാനത്ത് മറ്റൊരു ടേം ആഗ്രഹിക്കുന്നില്ല, താൻ പടിയിറങ്ങുകയാണ് എന്ന് അദ്ദേഹം അങ്ങോട്ട് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഗംഭീറിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇതിനു മുമ്പ് എവിടെയും പരിശീലകനായിട്ട് ഒരു അനുഭവ ജ്ഞാനവുമില്ല. നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് അത്. E S P N cricket info പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. While Gambhir forty two has no experience of coaching at international or domestic level, he has been in charge of the coaching staff at two I P L franchises. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. രണ്ട് I P L ഫ്രാഞ്ചൈസികൾ അദ്ദേഹം കോച്ചിങ് സ്റ്റാഫിന്റെ ഇൻചാർജ് ആയിരുന്നു, മെന്റർ ആയിരുന്നു. അദ്ദേഹം അല്ല അവിടെയും ഹെഡ് കോച്ച്. അദ്ദേഹം ലക്നൗ സൂപ്പർ ജയന്റ്സിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും മെന്റർ ആയിരുന്നു. അവർ ആ രണ്ട് സീസണിലും പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ചെയ്തിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് അദ്ദേഹം കെ കെ ആറിലേക്ക് ജോയിൻ ചെയ്തു. അവിടെ ഇപ്പോൾ നമുക്കറിയാം ഈ സീസണിലെ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. ഗംഭീറിന്റെ കെ കെ ആറിലേക്കുള്ള മൂവ് അൺഎക്സ്പെക്ടഡ് ആയിരുന്നു. പക്ഷെ അത് അവിടുത്തെ ഓണർ ആയിട്ടുള്ള ഷാരൂഖ് ഖാന്റെ ആവശ്യപ്രകാരം നടന്നതാണ് എന്നുകൂടി എസ് പി എൻ ക്രിക്കറ്റ് പ്രത്യേകം പറഞ്ഞു. എന്തായാലും ബി സി സി ഐ ഇപ്പോൾ ഗൗതം ഗംഭീറിനെ കോച്ചാക്കാൻ പ്രത്യേക താല്പര്യം എടുക്കുന്നു. അങ്ങോട്ട് പോയി അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു താല്പര്യത്തും താല്പര്യം എന്താണ്, കോച്ചാവാനുള്ള താല്പര്യം എന്താണ് എന്ന് ആരാഞ്ഞിരിക്കുന്നു. കൂടുതൽ ഡിസ്കഷൻസ് I P എല്ലിന് ശേഷം നടക്കാൻ പോകുന്നു. എവിടെയും പരിശീലകനായിട്ട് ഒരു പരിചയവുമില്ലാത്ത ഗംഭീറാണ് ഇപ്പോൾ ബി സി സി ഐയുടെ വിഷ് ലിസ്റ്റിൽ, ഇന്ത്യയുടെ ഹെഡ് കോച്ച് ആവാനുള്ള വിഷ് ലിസ്റ്റിലെ തലപ്പത്ത് എന്നാണ് എസ് പിൻ ക്രിക്കറ്റ് ഇൻഫോയുടെ റിപ്പോർട്ട്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.